ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. Our Honorable Prime Minister of India, Shri Narendra Modiji, ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹസമ്പന്നരായ സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹ നിർഭരമായ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാഗാന്ധിയുമായി നടന്ന സമാഗമത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ നിറവിലാണ് നാം എല്ലാവരും ഇന്നിവിടെ സംഗമിച്ചിരിക്കുന്നത്. ഗുരുദേവനും ഗാന്ധിജിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉരുത്തിരിഞ്ഞ ചർച്ചകളും സംഭാഷണങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം വളരെയേറെ കാലിക പ്രസക്തി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ശതാബ്ദി ആഘോഷത്തോട് അനുബന്ധിച്ച് അന്നത്തെ ചർച്ചകൾക്കും ചിന്തകൾക്കും വേദിയൊരുക്കുക എന്ന ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ശതാബ്ദി ആഘോഷങ്ങൾ സംഘടിപ്പിക്കുവാൻ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ആഗ്രഹിക്കുന്നത്. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ കഴിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് അതിന് ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹ കൃപാകടാക്ഷം നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമയിലേക്ക് കടക്കുകയാണ്. ഈ ചരിത്ര പ്രസിദ്ധമായ ശതാബ്ദി സമ്മേളനം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഭാരതത്തിൻ്റെ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജി അവറുകളാണ്. I wholeheartedly welcome our esteemed Prime Minister Shri Narendra Modiji in this august gathering on behalf of Sivagiri Mutt. Dharma Sangham ട്രസ്റ്റിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ വളരെ സന്തോഷപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ Kerala ത്തിൻ്റെ അഭിമാനമായ കേന്ദ്ര സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവറുകളെയും ഞാൻ ഈ ലോകത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ ആറ്റിങ്ങൽ പാർലമെൻറ്റ് അംഗം അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് MP അവരുകളെ സന്തോഷപൂർവ്വം ഞാൻ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ധർമ്മസംഘം ട്രസ്റ്റ് ട്രഷറർ ശ്രീമദ് ശാരദാനന്ദ സ്വാമികളെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന പൂജനീയരായ എൻ്റെ സന്യാസി സഹോദര സന്യാസി ശ്രേഷ്ഠന്മാർ, വിവിധ പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികൾ, പ്രവർത്തകർ, സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാർ, മാധ്യമ പ്രവർത്തകർ ഏവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകളുടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.